പുന്നംപറമ്പിലെ മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെയും സംയുക്ത തിരുനാളിനോടനുബന്ധിച്ചുള്ള കൊടിയേറ്റവും പള്ളിയുടെ നവീകരിച്ച മദ്ബഹയുടെ ആശീർവാദവും ജനുവരി 5-ന് നടന്നു. അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യ കാർമ്മികനായി. കല്യാൺ രൂപത മുൻ വികാരി ജനറൽ ഫാദർ ജേക്കബ് പൊറത്തൂർ, ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി എന്നിവർ സഹകാർമ്മികരായി. ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ശേഷമായിരുന്നു കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചത്. തുടർന്ന് നേർച്ച വെഞ്ചിരിപ്പും ഉണ്ടായി. ജനുവരി 10 മുതൽ 15 വരെയാണ് തിരുനാളാഘോഷം. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി, മദർ സിസ്റ്റർ റെജി, കൈക്കാരന്മാരായ C J Jijo, Jijo Johnny, C J Francis, M D Sony, general convener Vinu Peter, കേന്ദ്ര സമിതി പ്രസിഡന്റ് തോമസ് പുത്തൂർ, ഏകോപന സമിതി പ്രസിഡന്റ് സി ടി ആന്റണി, കൺവീനർമാരായ C K Leo, C O Vincent, V P Sanjo, K K Denny, Charlie Thomas, K G Thomas, T K Biju, Anjo Joseph എന്നിവർ നേതൃത്വം നൽകി. ഇടവക അതിർത്തിയായ ഊരോക്കാട് സെന്ററിൽ നിന്നും നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെയാണ് ടോണി നീലങ്കാവിൽ പിതാവിനെ വരവേറ്റത്.